ഒരു കാലത്ത് തിക്താനുഭവങ്ങൾ നിറഞ്ഞതായിരുന്നു മലയാളികളുടെ പ്രവാസ ജീവിതം. ഒറ്റപ്പെടലും കഷ്ടപ്പാടുമെല്ലാമായി ഉറ്റവരെ പോലും പിരിഞ്ഞിരിക്കേണ്ടി വന്ന നാളുകൾ. ഇങ്ങനെ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഗൾഫിലേക്ക് പോയതാണ് തിരുവനന്തപുരം പേരൂർക്കടയിലെ അനിൽ വിൻസെന്റ്. ദുബായിലെ ട്രേഡിംഗ് കമ്പനിയിൽ PRO എന്ന ഉയർന്ന പദവി വരെയും എത്തി. അനിലിന്റെ സഹോദരൻ അശോകും ഇതേ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്നും ഇടുത്തി പോലെ അശോകിന്റെ ഫോൺ കോൾ. അനിലിനെ 3 പേർ ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം കുഴിച്ചിട്ടുവെന്നായിരുന്നു സന്ദേശം. കേസിൽ പാകിസ്ഥാൻ സ്വദേശികളായ 2 പേർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്.
ദുബായിലെ ട്രേഡിംഗ് കമ്പനിയിൽ PROയായാണ് അനിൽ ജോലി ചെയ്തിരുന്നത്. ഈ മാസം 2-ന് അനിലിനെ കാണാതായി. ഇതേ കമ്പനിയിൽ ജോലി ചെയ്യുന്ന സഹോദരൻ അശോകിന്റെ നിർദ്ദേശപ്രകാരമാണ് പാകിസ്ഥാൻ സ്വദേശിക്കൊപ്പം അനിൽ പോയത്. പിന്നെ മടങ്ങിയെത്തിയില്ല.
കേസ് ഫയൽ ചെയ്ത് അങ്ങനെ അവർ അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം ഈ വ്യക്തി എൻ്റെ കൂടെ ഉണ്ട്, ആ പ്രതിയിൽ ഒരാൾ എൻ്റെ കൂടെ ഉണ്ട്, നമ്മുടെ കൂടെ അന്വേഷിക്കാനും എല്ലാത്തിനും വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോഴാണ് പുള്ളി പെട്ടെന്ന് 7-ാം തീയതി പുള്ളി മിസ്സാകുന്നു. പുള്ളി വരുന്നില്ല. രാവിലെ ഓഫീസിൽ വന്നിട്ട് പോയി, പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി. പിന്നെ CID ഞാൻ ഇൻഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ പോലീസ് ഇതിലൊരാളെ പിടിച്ചു. അവനെ പിടിച്ചതിന് ശേഷം പിന്നെ ഈ പ്രതിയെ പിടിച്ചു. അപ്പോഴത്തേക്കും ഈ വണ്ടിയിൽ കൊണ്ടുപോയി അവർ ബറി ചെയ്ത ആ ഡ്രൈവർ രാജ്യം വിട്ടു. അയാളെ പിടിച്ചിട്ടില്ല. ഇവർ രണ്ടുപേരും പോലീസ് ടോട്ടൽ മൂന്ന് പേരാണ്.
കുടുംബത്തിന്റെ പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. കേസ് കൊടുക്കാനും അന്വേഷണത്തിനുമൊക്കെ അശോകിനും ഓഫീസ് ജീവനക്കാർക്കും ഒപ്പം പ്രതിയായ പാകിസ്ഥാനിയും ഉണ്ടായിരുന്നു. 7-ാം തീയതി ഇയാൾ ഒളിവിൽ പോയി. അതോടെയാണ് സംശയം ബലപ്പെട്ടത്. മൃതശരീരം മറവ് ചെയ്യാൻ കൊണ്ടുപോയ വാഹനത്തിന്റെ ഡ്രൈവറായ പാകിസ്ഥാനി നാട്ടിലേക്ക് രക്ഷപ്പെട്ടു. മറ്റു രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. ജോലി സംബന്ധമായ മുൻവൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന നിഗമനമാണ് പോലീസിന്റേത്. അനിലിന്റെ ഭൗതിക ശരീരം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. News 18 Thiruvananthapuram.